വാഹന കാൽനട യാത്രക്കാർക്ക് അപകടക്കെണിയായി ഏലപ്പാറ മുസ്ലിം പള്ളി ജംഗ്ഷൻ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
പ്രധാന പാതയിലേക്ക് മറ്റ് രണ്ട് റോഡുകൾ സംഗമിക്കുന്ന ഇടമാണിവിടം. കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ ഏലപ്പാറ ടൗണിൽ മുസ്ലിം പള്ളി ജംഗ്ഷനിലാണ് അപകടങ്ങൾ പതിയിരിക്കുന്നത്. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലേക്ക് ഏലപ്പാറ മാർക്കറ്റിൽ നിന്നും ചെമ്മണ്ണ് ഭാഗത്തു നിന്നുമുള്ള റോഡുകൾ സംഗമിക്കുന്ന ഭാഗമാണിവിടം. വളവ് തിരിഞ്ഞു വരുന്ന ഭാഗമായതിനാൽ പ്രധാന പാത വഴി കടന്നു വരുന്ന വാഹനങ്ങൾ ഇടറോഡിൽ നിന്ന് പ്രധാന പാതയിലേക്ക് പ്രവേശിക്കുന്ന ഡ്രൈവർമാർക്ക് ദൃശ്യമാകില്ല. ഇത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഇവിടെ ഇപ്പോൾ അപകടങ്ങളും നിത്യസംഭവമാണ്.
ഇത് ഏലപ്പാറ മുസ്ലിം പള്ളിയുടെ സമീപം മാർക്കറ്റും പശുപ്പാറയും തിരിയുന്ന ജംഗ്ഷനാണ്. ഇവിടെ ഭയങ്കര തിരക്കുള്ള സമയമാണ് എപ്പോഴും. അതായത് ഇപ്പോൾ ശബരിമല സീസൺ പ്രമാണിച്ച് ഇപ്പം വണ്ടി ഇത് തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് ഈ ജംഗ്ഷനിൽ. അപ്പോൾ ഇവിടെ ഒരു ഹോം ഗാർഡിനെ നിയമിക്കുവാണെങ്കിൽ അപകടം ഒഴിവാക്കാവുന്നതാണ്.
പ്രധാന പാത മലയോര ഹൈവേയായി ഉയർത്തിയതോടെ വളരെ വേഗതയിലാണ് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത്. സ്കൂൾ കുട്ടികളും കാൽനട യാത്രക്കാരും ഇതുവഴി കടന്നു പോകുമ്പോൾ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളില്ലാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Idukki Live News, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.